Hey WhatsApp guys, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഗൈസ് ഇതേ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മണ്ടയ്ക്ക് തന്നെ ഇതുപോലത്തെ ഒരു ജിം സെറ്റപ്പ് നമ്മൾ ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മുടെ ബോഡിയും കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഗൈസ് നമ്മുടെ ആ ഒരു ലുക്കിനൊരു മാറ്റവും ഇല്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് രാവിലെ തന്നെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു. നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എന്തായാലും പറയാം, നമുക്ക് പോലീസ് സ്റ്റേഷനിലാണ് ജോലി. അപ്പം നമ്മൾ പോലീസാണ്. ഓക്കെ, അപ്പം രാവിലെ തന്നെ നമ്മുടെ പോലീസ് വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഗൈസ് ഒരു വെറൈറ്റി ഒരു വണ്ടി കിട്ടിയിട്ടുണ്ടെന്ന്. സംഭവം ഗൈസ് വേറെ ഒന്നുമല്ല, ഈ ഒരു കർഷകൻ്റെ ഗൈസ് ഒരു കർഷകൻ്റെ ഒരു വണ്ടിയാണ്. അപ്പോൾ ആ ഒരു വണ്ടിക്ക് ബുക്കും പേപ്പറും അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. അതും കൊണ്ട് ആ ഒരു വണ്ടി ഗൈസ് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എനിക്കവർ ഫോട്ടോ അയച്ചു തന്നായിരുന്നു. ഞാൻ ഇതുവരെ ഗൈസ് ഇങ്ങനത്തെ ഒരു വണ്ടി കണ്ടിട്ടേ ഇല്ല. അവർ പറഞ്ഞത് നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ അവർ ഈ ഒരു വണ്ടിയും കൊണ്ട് മെയിൻ റോഡിൽ കൂടെ പോയപ്പം പിടിച്ചാന്നാണ് പറഞ്ഞത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ രണ്ട് പോലീസ് യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. വേറെ പോലീസിനെല്ലാം ഗൈസ് ഈ ഒരു കാക്കി കളറാണ്. എനിക്ക് മാത്രം ഗൈസ് ഇങ്ങനത്തെ ഒരു കളറ് യൂണിഫോമാണ് വരുന്നത്. അതുപോലെ തന്നെ ഗൈസ് നമ്മൾ ഇന്നലെ പോയി എടുത്ത നമ്മുടെ താറിയിറക്കം ഗൈസ് ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ ഇങ്ങനെ കിടക്കുകയാണ്. നമ്മൾ ഈ ഒരു വണ്ടിയും കൊണ്ട് ഗൈസ് എവിടെയെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോകണം. അതുപോലെ തന്നെ ദേണ്ട നമ്മുടെ റോക്കി ബൈക്കും ഗൈസ് ഇവിടെ ഇരിപ്പുണ്ട്. ഗൈസ് ഒരു ദിവസം നമുക്ക് ഈ ഒരു താറും കൊണ്ടൊരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ പോകണം. അതിനൊക്കെയാണ് ഗൈസ് ഞാൻ മെയിൻലി ഒരു വണ്ടി എടുത്തിട്ടത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ പോലീസ് കാർ ഇവിടെ തന്നിട്ടുണ്ട്. എനിക്ക് നേരത്തെ എന്ന് പറയുകയാണെങ്കിൽ ഒരു സെഡാൻ ടൈപ്പ്, ബാക്ക് നീണ്ടിരിക്കുന്ന സെഡാൻ ടൈപ്പ് ഒരു പോലീസ് കാറായിരുന്നു. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ അവർക്ക് റിക്വസ്റ്റ് ഒക്കെ കൊടുത്ത് അവരെനിക്ക് ഇങ്ങനത്തെ ഗൈസ് ഒരു SUV type ഒരു കാറ് തന്നിട്ടുണ്ട്. ആ ഒരു വണ്ടിയെക്കാട്ടിലും ഗൈസ് എന്ത് വെച്ച് നോക്കുവാണെങ്കിൽ ഈ ഒരു വണ്ടി അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാറ് മെയിൻലി എടുത്തത്. എന്തായാലും ഗൈസ് എനിക്ക് ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളതൊന്നൊരു കാര്യമാക്കി എടുക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ഗൈസ് നേരെ നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് പോയേക്കാം. അവിടെ ചെന്നിട്ട് ഗൈസ് നമുക്ക് ആ ഒരു വണ്ടിയൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കണം. ആ ഒരു വണ്ടി എന്ന് പറയുകയാണെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു കർഷകൻ്റെയാണ്. പിന്നെ നമ്മൾ റൂൾസ് വെച്ച് നോക്കുമ്പം ഗൈസ് ആ ഒരു വണ്ടി അവർ മെയിൻ റോഡിൽ കൂടെ ഓടിച്ചത് ഇല്ലീഗലാണ്. അതുകൊണ്ടാണ് നമ്മൾ പിടിച്ചിട്ടത്. എന്തായാലും ഞാൻ നേരെ നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ടൊന്ന് ചെല്ലട്ടെ, എങ്ങനെയാണ് സ്ഥിതി എന്നൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം രാവിലെ തന്നെ നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്താ ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, ദാണ്ട് ഈ ഒരു സൈഡിൽ ആ ഒരു വണ്ടി കിടക്കുന്ന കാണാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും നമ്മുടെ ഈ ഒരു കാർ ഇവിടെ അങ്ങോട്ട് പാർക്ക് ചെയ്യട്ടെ. നമ്മൾ മിക്കപ്പോഴും ഡ്യൂട്ടിക്കൊക്കെ വരുമ്പോൾ നമ്മുടെ കാർ ഇവിടാണ് പാർക്ക് ചെയ്യുന്നത്. എന്തായാലും പുതിയ കാറായതുകൊണ്ട് ഗൈസ് അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്തായാലും നമുക്കകത്ത് ചെന്നിട്ട് ഗൈസ് അവരോട് ആ ഒരു കീയും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാവേ.
സാറേ, ആ ഒരു വണ്ടി ദാണ്ട് വെളിയിൽ കിടപ്പുണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ആ, ഞാനൊരു വണ്ടി കണ്ടായിരുന്നു. ആ വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ഓടിക്കാമല്ലോ.
ആ സാറേ, ഓടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പിന്നെ മെയിൻ റോഡിൽ അങ്ങനെ ഇറക്കാതെ നോക്കണം.
ഓ, അതൊന്നും സീനില്ല. നിങ്ങൾ ആ ഒരു വണ്ടിയുടെ താക്കോലൊന്ന് തന്നെ, ഞാൻ ഒന്ന് ഓടിച്ചു നോക്കട്ടെ. ആ ഒരു വണ്ടിയുടെ ഓണർ എന്തിയേ?
ആ സാറേ, പുള്ളിയാണെങ്കിൽ ആ ഒരു ബുക്കും പേപ്പറും ശരിയാക്കാനായിട്ട് അങ്ങോട്ട് പോയേക്കുവാ.
ആഹാ, ആണോ? എന്നാ താക്കോലിങ്ങ, ഞാൻ ഓടിച്ചിട്ട് വരട്ടെ. ഓക്കെ കേസ്, അപ്പം നമുക്ക് ആ ഒരു വണ്ടിയുടെ താക്കോലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് പക്ക ഒരു എന്താ പറയുക ഒരു കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്. എൻ്റെ മോനെ കേസ് വേണ്ട, ഇവരിത് സ്വയമേ ഉണ്ടാക്കിയാണോ? എനിക്ക് തോന്നുന്ന കേസ് ഇവരിത് സ്വയമേ ഉണ്ടാക്കിയ ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് മേ ബി ഇതിന് ഈ ഒരു ബുക്കും പേപ്പറും ഒന്നും ഇല്ലാത്തതെന്ന് തോന്നുന്നു. സംഭവം എന്തായാലും കേസ് അടിപൊളിയായിട്ടുണ്ട്. വേറെ കുറേ വണ്ടിയുടെ കുറേ പാർട്സൊക്കെ വെച്ച് അങ്ങനെ യോജിപ്പിച്ചൊക്കെ ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ കേസ്, ഞാൻ എന്താ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് ഇതിൽ ഇരിക്കുമ്പം കേസ് വേറൊരു ഫീലാണ്. ഇനി ഇന്ന പവറും കാര്യങ്ങളും കൃഷിയൊക്കെ ഉപയോഗിക്കുന്നല്ലേ, അത്യാവശ്യം പവറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാവേ. എൻ്റെ മോനെ കേസ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ സാധാ ഒരു കാറിനെക്കാട്ടിലും കേസ് അന്യായ പവർ എന്ന് പറയുകയാണെങ്കിൽ കേസ് അന്യായ പവറാണ്. നമുക്ക് പിന്നെ കേസ് ഈ ഒരു വണ്ടിക്ക് ബുക്കും പേപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു റോഡിൽ കൂടെ കേസ് ഒത്തിരി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സീൻ വരാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇവിടെ ആണെങ്കിൽ കേസ് ഈ ഒരു പുള്ളി സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കുന്നു. എടാ, നിനക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കണമെന്ന് അറിയത്തില്ലേ?
അയ്യോ സോറി സാറേ, ഇവിടെ അടുത്ത് വരെ പോകാനായിട്ടായിരുന്നു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. 500 രൂപ ഒരു പോലീസ് സ്റ്റേഷനിൽ അടച്ചിട്ടേ അങ്ങോട്ട് പോവുള്ളൂ.
സാറേ 500? ആ ശരി.
എന്തായാലും കേസ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമുക്കൊരു 500 രൂപയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് സമയത്തിന് കേസ് അവർ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വന്നു പെട്ടു. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കേസ് വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. മാത്രമല്ല എനിക്ക് പനിയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് പിന്നെ വലിയ രീതിയിലുള്ള വലിയ കണ്ടൻറ്റൊന്നും ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. ഈ ഒരു വണ്ടി കിട്ടിയപ്പോൾ അങ്ങ് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ഇതിലും നല്ല വീഡിയോസായിട്ടൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കേസ് നമ്മൾ വേറെ മാരക വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതാണ്. അപ്പം അതുപോലെ തന്നെ കേസ് ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനൽ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് കേസ് ഒരു റെഡ് അല്ലല്ലോ, അത് വെള്ളമല്ലേ, ആ ഒരു വെള്ള ഇതൊന്നും ഞെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ, എനിക്ക് നേട്ടമേ ഉള്ളൂ. അപ്പം അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a